ഒരു പ്രതിമയും ക്ഷേത്രവും കൊണ്ടുവന്നാൽ രാജ്യത്തിന് എന്ത് ഗുണമാണ് എന്ന് ചോദിച്ചവർക്കുള്ള മറുപടിയാണ് അയോധ്യയും ഗുജറാത്തും. ഈ രണ്ടിടങ്ങളിൽ നിന്നും വരുന്ന വാർത്തകൾ ഇങ്ങനെയാണ്. സ്റ്റാച്യു ഓഫ് യൂണിറ്റി ഗുജറാത്തിന്റെ ഊർജ്ജസ്വലമായ സമ്പദ് വ്യവസ്ഥയ്ക്ക് മാറ്റം കുറിച്ചു. ഒട്ടേറെ ടൂറിസം അവസരങ്ങൾ സൃഷ്ടിച്ചു. ഇതിനെ ഒന്നുകൂടി ശക്തമാക്കുകയാണ് Royal Orchid Group. Statue of യൂണിറ്റിക്ക് സമീപം ഫൈവ് സ്റ്റാർ ഹോട്ടൽ നിർമ്മിക്കാൻ റോയൽ ഓർക്കിഡ് ഗ്രൂപ്പ് ഒരുങ്ങുന്നു. അതിന് കാരണമായത് സർദാർ വല്ലഭായ് പട്ടേലിന്റെ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയും. ഓർക്കിഡ് ഗ്രൂപ്പിന്റെ പതിനഞ്ചാമത് ബ്രാൻഡഡ് ഹോട്ടലാണിത്. നാൽപ്പത്തിയൊൻപത് മുറികൾ, പൂൾ വില്ല, ഒന്നിലധികം എഫ് ആൻഡ് ബി ഓപ്ഷനുകൾ എന്നിവയുള്ള റീജന്റ് റിസോർട്ട് സ്റ്റാച്യു ഓഫ് യൂണിറ്റിക്ക് സമീപം പ്രവർത്തിക്കുന്ന ആദ്യത്തെ ആഡംബര ഹോട്ടലാകാൻ ഒരുങ്ങുന്നു. നീന്തൽക്കുളം, വെൽനസ് സെന്റർ, ജിംനേഷ്യം എന്നിവയും ഹോട്ടലിൽ ഒരുക്കും. ഒട്ടേറെ പേർക്ക് തൊഴിൽ നൽകാനാകുന്ന പദ്ധതി. വിദേശ ടൂറിസ്റ്റുകളെയാണിത് ലക്ഷ്യമിടുന്നത്. ഗുണനിലവാരമുള്ള ഹോസ്പിറ്റാലിറ്റി അനുഭവങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് രാജ്യത്തെ എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങളുടെ കമ്പനി വളർത്തിയെടുക്കുക എന്ന ഞങ്ങളുടെ അഭിലാഷത്തിനനുസൃതമായി സ്റ്റാച്യു ഓഫ് യൂണിറ്റിയിൽ റീജന്റ് റിസോർട്ട് പ്രഖ്യാപിക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട് എന്നാണ് ഹോട്ടൽ ഗ്രൂപ്പുകാർ പറഞ്ഞിരിക്കുന്നത്. ടൂറിസം രംഗത്ത് ലോക രാജ്യങ്ങളുമായി മത്സരിക്കാൻ ഇറങ്ങിയ ഇന്ത്യയുടെ ഏറ്റവും വലിയ ചുവടുവയ്പ് തന്നെയാണ് ഏക്താ നഗറിലെ പട്ടേൽ പ്രതിമ. അഞ്ചു വർഷം മുൻപ് സ്റ്റാച്യു ഓഫ് യൂണിറ്റി എന്ന പേരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുജറാത്തിൽ ഒരു പ്രതിമ അനാച്ഛാദനം ചെയ്തപ്പോൾ അത് രാജ്യത്തുണ്ടാക്കിയ വിവാദങ്ങളും കോലാഹലങ്ങളും ഒക്കെ ചെറുതല്ലായിരുന്നു. പ്രതിമ പണിതാൽ പട്ടിണി മാറുമോ, പക്ഷികൾക്ക് കാഷ്ടിക്കാൻ ഒരു പ്രതിമ കൂടി, ഇങ്ങനെയൊക്കെ പലരും വിമർശിച്ചു. ആ പ്രതിമ രാജ്യത്തിന് സാമ്പത്തിക ബാധ്യതയാകാവുന്ന കേവലം ഒരു നിർമ്മിതി മാത്രമാണ് എന്നും പറഞ്ഞവരുണ്ട്. എന്നാൽ ആ പ്രതിമ സ്ഥാപിച്ചതിനു പിന്നിൽ നരേന്ദ്രമോദിക്ക് കൃത്യമായ ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടായിരുന്നു. പിരമിഡുകളുടെ പേരിൽ ഈജിപ്തിനെ ലോകം അറിയുന്നത് പോലെ ഇന്ത്യയുടെ മേൽവിലാസമായി താജ്മഹലിനൊപ്പം പട്ടേൽ പ്രതിമ കൂടി ഉണ്ടാവട്ടെ എന്നായിരിക്കാം ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവർ ചിന്തിച്ചിട്ടുണ്ടാവുക. അതിലേക്കാണ് കാര്യങ്ങളുടെ പോക്കും. സർദാർ വല്ലഭായ് പട്ടേൽ എന്ന ഇന്ത്യയുടെ ആദ്യ ആഭ്യന്തരമന്ത്രിക്ക് ഒരു സ്മാരകം എന്നതിനപ്പുറം ആ പ്രതിമ നിൽക്കുന്ന പ്രദേശത്തെ സ്വദേശികൾക്കും വിദേശികൾക്കും ആകർഷണീയമായ വിനോദസഞ്ചാര കേന്ദ്രമാക്കുകയും അതുവഴി വലിയൊരു വരുമാന സ്രോതസ്സ് സൃഷ്ടിക്കുകയുമാണ് മോദി ലക്ഷ്യമിട്ടത്. അതിനാൽ ഒട്ടേറെ പദ്ധതികളും പ്രതിമയോട് അനുബന്ധിച്ച് ഒരുക്കിയിരുന്നു. എന്തായാലും ലക്ഷ്യം തെറ്റിയില്ല എന്ന് തന്നെയാണ് ഗുജറാത്തിൽ നിന്ന് വരുന്ന ഈ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. പ്രതിമയ്ക്ക് ശേഷം മോദിയുടെ മറ്റൊരു തെറ്റാത്ത ലക്ഷ്യമായിരുന്നു രാമക്ഷേത്രം. അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിച്ചതിന് ശേഷം ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണം പല മടങ്ങായി വർദ്ധിച്ചു. പ്രതിദിനം ഒരു ലക്ഷത്തിലധികം സന്ദർശകരും വിനോദസഞ്ചാരികളുമാണ് ഇവിടെ എത്തുന്നത്. ഇതോടെ ടൂറിസവുമായി ബന്ധപ്പെട്ട തൊഴിലവസരങ്ങളുടെ ആവശ്യം ഗണ്യമായി വർദ്ധിക്കുകയും ചെയ്തു. അയോധ്യയിലെ അവധ് സർവകലാശാലയുടെ കീഴിൽ ടൂറിസം സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ ആരംഭിക്കുന്നു എന്നതാണ് മറ്റൊരു പോസിറ്റീവായിട്ടുള്ള വാർത്ത. രാമക്ഷേത്രത്തിൽ ദർശനത്തിന് എത്തുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയും ടൂറിസം സാധ്യത പല മടങ്ങായി ഉയരുകയും ചെയ്തതോടെയാണ് പുതിയ കോഴ്സുകൾ ആരംഭിക്കാനുള്ള തീരുമാനം. ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് അയോധ്യയെ പറ്റിയുള്ള അറിവുകൾ പകർന്നു നൽകാൻ പറ്റുന്ന രീതിയിൽ ഹ്രസ്വകാല കോഴ്സുകളാണ് ആരംഭിക്കുക. അയോധ്യ മുനിസിപ്പൽ കോർപ്പറേഷനും അവധ് യൂണിവേഴ്സിറ്റിയും തമ്മിൽ ടൂറിസം തൊഴിലധിഷ്ഠിത കോഴ്സുകൾ ആരംഭിക്കുന്നതിന് ധാരണാപത്രവും ഒപ്പുവച്ചു. അതിന്റെ കീഴിൽ സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ ചെയ്യുന്ന യുവാക്കൾക്ക് അയോധ്യ മുനിസിപ്പൽ കോർപ്പറേഷൻ ലൈസൻസ് നൽകും. Certificate in destination management, front office reception, ജേർണലിസം, ടൂറിസം എന്നീ കോഴ്സുകൾ അവധ് സർവകലാശാല ആരംഭിക്കും. ടൂറിസം വകുപ്പിന്റെ ടൂറിസ്റ്റ് ഗൈഡുകൾ ഇതിനകം തന്നെ അയോധ്യയിലുണ്ട് എങ്കിലും അത് പോരാ എന്ന് വന്നതുകൊണ്ടാണ് ഇത്തരത്തിലൊരു പുതിയ തീരുമാനം എടുത്തിരിക്കുന്നത്. കോഴ്സുകളിൽ മറ്റ് ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളും പരിശീലനവും നൽകും എന്നാണ് അറിയുന്നത്. അയോധ്യയിലെ രാമക്ഷേത്രം കൊണ്ട് ഉത്തർപ്രദേശിൽ ഈ വർഷം കിട്ടുന്ന വരുമാനം മൊത്തം നാല് ലക്ഷം കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം നികുതി ഇനത്തിൽ മാത്രം ഉത്തർപ്രദേശ് സർക്കാരിന് ലഭിക്കുക അയ്യായിരം കോടിയുടെ വരുമാനം. ക്ഷേത്രത്തിന് കിട്ടുക രണ്ട് ലക്ഷം കോടിയിലധികം വരുമാനം എന്നും കണക്കാക്കിയിരുന്നു. ഒരു വർഷം മുപ്പത് ലക്ഷം സർക്കാർ ശമ്പളത്തോടെ ഉദ്യോഗസ്ഥർക്ക് തൊഴിൽ ദിനങ്ങളാണ് ക്ഷേത്രം നൽകുന്നത്. പതിനായിരത്തിലധികം കച്ചവടക്കാർക്ക് വരുമാനം. കേന്ദ്ര സർക്കാരിനും ഇതേ സമയത്ത് അയ്യായിരത്തോളം കോടി രൂപ നികുതി ലഭിക്കും. റെയിൽവേ, വിമാനത്താവളം, വിമാന കമ്പനികൾ, ടൂറിസ്റ്റ് സർവീസുകൾ എന്നിവയ്ക്ക് കിട്ടുന്ന വരുമാനം വേറെയാണ്. അയോധ്യവാസികൾക്ക് ലഭിക്കുന്ന വരുമാനവും കച്ചവടവും നിർമ്മാണ മേഖലയ്ക്ക് കിട്ടുന്ന ലക്ഷക്കണക്കിന് കോടികളും വേറെയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും അധികം ലക്ഷം കോടികൾ എത്തുന്ന സ്ഥലമായി ഇനി അയോധ്യ മാറുന്നു. ഇനി പറയൂ, ക്ഷേത്രവും പ്രതിമയും വന്നാൽ ഒരു രാജ്യം നശിക്കുമോ രക്ഷപ്പെടുമോ? മോദി തെറ്റായിരുന്നു. News desk Karma News.